Praise the Lord. 73-ാം സങ്കീർത്തനം അതിൻ്റെ 23, 24 വാക്യങ്ങൾ. എന്നിട്ടും ഞാൻ എപ്പോഴും നിൻ്റെ അടുക്കലിരിക്കുന്നു, നീ എന്നെ വലങ്കൈക്ക് പിടിച്ചിരിക്കുന്നു. നിൻ്റെ ആലോചനയാൽ നീ എന്നെ നടത്തും, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. 73-ാം സങ്കീർത്തനം ആസാഫിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനത്തിൽ ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യത്തിൻ്റെ മുമ്പിൽ കുഴങ്ങിയ ഭക്തൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് ദൈവിക വെളിപ്പാടിലൂടെ അതിന് മറുപടി പ്രാപിക്കുന്ന ചിന്തയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവം സ്നേഹത്തിൻ്റെയും ശക്തിയുടെയും നീതിയുടെയും ദൈവമാണെങ്കിൽ തൻ്റെ ജനത്തെ കഷ്ടതയിലൂടെയും ഞെരുക്കത്തിലൂടെയും വേദനയിലൂടെയും ബുദ്ധിമുട്ടിലൂടെയും കടത്തിവിടുകയും ദുഷ്ടന്മാരെ, അനീതി ചെയ്യുന്നവരെയും ഈ വിധത്തിലുള്ള അനുഭവങ്ങളൊന്നുമില്ലാതെ വെറുതെ വിടുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? മിക്കവാറും ദൈവജനവും അഭിമുഖീകരിക്കുന്ന ഒരു ചോദ്യമാണിത്. ആവോളം പരമാർത്ഥ ജീവിതം നയിക്കുകയും ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടും ജീവിതത്തിൽ ദുരിതങ്ങളും ദുഃഖങ്ങളും മാറാതെ പിന്തുടരുമ്പോൾ സ്വാർത്ഥതയും വഞ്ചനയും അധർമ്മവും ചെയ്യുന്നവർ ഒരു കുഴപ്പവും കൂടാതെ ജീവിക്കുന്നത് കാണുമ്പോൾ ആശയക്കുഴപ്പത്തിലായിത്തീരുക എന്നത് സ്വാഭാവികമാണ്. ഇപ്രകാരമുള്ള സാഹചര്യത്തിലൂടെ കടന്നുപോയ ഒരു ഭക്തനാണ് 73-ാം സങ്കീർത്തനത്തിൽ നാം കാണുന്നത്. എന്നാൽ എങ്ങനെയാണ് സങ്കീർത്തനക്കാരൻ ഈ പ്രശ്നത്തിൻ്റെ ഉത്തരം കണ്ടെത്തിയത് എന്നും ഈ സങ്കീർത്തനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. മുകളിലായി പറഞ്ഞിരിക്കുന്ന ഈ പ്രശ്നം ഭൗമിക കാഴ്ചപ്പാടിൽ നിന്ന് ഉളവാകുന്നതാണ്. എന്നാൽ ഇതിൻ്റെ യഥാർത്ഥ ഉത്തരം ദൈവിക വെളിപ്പാടിലൂടെ മാത്രമേ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. സങ്കീർത്തനക്കാരൻ തൻ്റെ ഭൗമിക കാഴ്ചപ്പാടിലൂടെ കണ്ടത് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, തൻ്റെ ഭൗമികമായ കാഴ്ചപ്പാടിലൂടെ താൻ ദുഷ്ടന്മാരുടെ സമൃദ്ധി കണ്ടു. 3ഉം 4ഉം വാക്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ അത് കാണുവാൻ കഴിയുന്നുണ്ട്. അവർ ശാരീരികമായും സാമ്പത്തികമായും നല്ല നിലയിൽ ആയിരിക്കുന്നു. നല്ല ജീവിത ചുറ്റുപാടുകൾ അവർക്കുണ്ട്. അതിലവർ ആഹ്ലാദിക്കുന്നു. ഭൗതിക സമൃദ്ധി ദൈവിക അനുഗ്രഹത്തിൻ്റെ അടയാളമാണ് എന്ന് കരുതുകയും അങ്ങനെ ചിന്തിക്കുകയും ചെയ്യുന്നു.
ഇങ്ങനെയുള്ള അവരുടെ സമൃദ്ധിയാണ് ഭക്തനായ സങ്കീർത്തനക്കാരൻ ആദ്യമായി കാണുന്നത്. രണ്ടാമതായി ഭക്തൻ കണ്ട കാഴ്ച അവരുടെ പരിപാലനമാണ്. ദുഷ്ടന്മാരുടെ പരിപാലനം താൻ കണ്ടു. 4, 5 വാക്യങ്ങൾ. മറ്റുള്ളവർക്കുണ്ടാകുന്ന രോഗദുഃഖാദികൾ അവരെ ബാധിക്കുന്നില്ല. ദുഷ്ടന്മാർക്ക് ഈ ലോകത്തിൽ വെച്ച് തന്നെ ശിക്ഷാവിധി വരുമെന്ന് കരുതുന്ന അതിന് വിരുദ്ധമായിട്ടാണ് അവരുടെ ജീവിതത്തിൽ കാണുന്നത്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യം അവരിൽ കാണുന്നു. മൂന്നാമതായി ഭക്തൻ കാണുന്നത് അവരുടെ അഹങ്കാരമാണ്. എവിടെയും ആത്മവിശ്വാസവും അധികാരവും പ്രകടിപ്പിക്കുന്നത് കാണുവാൻ കഴിയുന്നു. തങ്ങൾ വലിയവരാണ് എന്ന് കാണിക്കാനുള്ള പരിശ്രമം അവർ നടത്തുന്നു. അതിനുവേണ്ടി അവർക്കുള്ള ഭൗതിക ചുറ്റുപാടുകൾ അവരതിനുവേണ്ടി ഉപയോഗിക്കുന്നു. അഹങ്കാരത്തോടെ മറ്റുള്ളവരെ ഗവനിക്കാതെ മുന്നോട്ട് പോകുന്ന അനുഭവങ്ങൾ അവരിലുണ്ടാകുന്നു. നാലാമതായി ഭക്തൻ കണ്ട കാഴ്ച ദുഷ്ടന്മാരുടെ സ്വാധീനമാണ്. തങ്ങളുടെ സ്ഥാനം നിലനിർത്തുവാനും ബഹുമാനവും പ്രീതിയും പിടിച്ചു പറ്റുവാനും അവർ പലതും ചെയ്യുന്നു. അതിനാൽ അവർക്ക് ജനപ്രീതി ഉണ്ടാകുന്നു. അവരുടെ സാമ്പത്തിക പിൻബലമാണ് പലപ്പോഴും അതിനായി അവർ ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരായിരിക്കുന്ന സമൂഹത്തിലും അവരായിരിക്കുന്നതായ ആ കൂട്ടങ്ങളിലും അവർക്ക് വലിയ സ്വാധീനം ഉണ്ടാകുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. ഭക്തന്മാർ പലപ്പോഴും അവിടെയൊക്കെ ചെറുതായി പോകുന്ന അനുഭവങ്ങളും നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അഞ്ചാമതായി ഭൗതികമായ കാഴ്ചപ്പാടിലൂടെ ഭക്തൻ കണ്ടത് ഈ ദുഷ്ടന്മാർക്കുള്ളതിനെല്ലാം ഘടകവിരുദ്ധമായത് തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നു, തനിക്ക് നേരിടുന്നു എന്നുള്ളതാണ് ഭക്തൻ ഭൗതിക കാഴ്ചപ്പാടിലൂടെ കാണുവാനിടയായിത്തീർന്നത്. ദുഷ്ടന്മാർക്ക് അവർക്ക് സമൃദ്ധിയുള്ളപ്പോൾ, അവർക്ക് പരിപാലനമുള്ളപ്പോൾ, ആ ഉള്ള സമൃദ്ധിയിലും അവരുടെ പരിപാലനത്തിലും അവർ അഹങ്കരിക്കുമ്പോൾ, അവർക്ക് ജനങ്ങളുടെ മധ്യേ സ്വാധീനമുള്ളപ്പോൾ, ഇതിനെല്ലാം ഘടകവിരുദ്ധമായ അനുഭവങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഉള്ളത് കണ്ടുകൊണ്ട് വ്യസനിക്കുന്ന ഭക്തനെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഈ കാഴ്ച അല്ലെങ്കിൽ ഈ ഭൗതികമായ ആ കാഴ്ചപ്പാട് നിമിത്തമായി സങ്കീർത്തനക്കാരന് ഉണ്ടായ വികാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഈ സങ്കീർത്തനത്തിൽ കാണാൻ കഴിയുന്നു. ഒന്നാമതായി തനിക്ക് അസൂയ ഉണ്ടായി.
ഈ ദുഷ്ടന്മാരോട് തനിക്ക് അസൂയ ഉണ്ടായതായിട്ട് മൂന്നാം വാക്യത്തിൽ നമുക്ക് കാണുന്നുണ്ട്. രണ്ടാമതായി അവൻ്റെ ഹൃദയം കയ്പ് കൊണ്ട് നിറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മനുഷ്യരോടും ദൈവത്തോടുമൊക്കെ കയ്പിൻ്റെ അനുഭവം തൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് ആ സങ്കീർത്തന ചിന്തയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മൂന്നാമതായി വിശ്വാസത്യാഗം തൻ്റെ ജീവിതത്തിലുണ്ടാകുന്നു. ഭക്തിയോടെ ജീവിക്കുന്നതും വിശുദ്ധിയോടെ ജീവിക്കുന്നതും പരമാർത്ഥതയോടെ ജീവിക്കുന്നതുമൊക്കെ വെറുതെയാണോ എന്നുള്ള സംശയം തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എത്ര പരിശ്രമിച്ചിട്ടും ഉത്തരം കിട്ടാത്ത ചോദ്യവുമായി താന് ദൈവസന്നിധിയിലേക്ക് ചെല്ലുന്നു. താനെ അഭിമുഖീകരിച്ച ഈ ചോദ്യത്തിന് എത്ര പരിശ്രമിച്ചിട്ടും മാനുഷികമായി എത്ര ചിന്തിച്ചിട്ടും തനിക്ക് ഉത്തരം ലഭിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? തനിക്ക് ഉത്തരം ലഭിക്കാതെ വന്നപ്പോൾ താൻ ആ ചോദ്യമായി ദൈവസന്നിധിയിലേക്ക് ചെന്നു. ദൈവത്തിൽ നിന്ന് താൻ ഇതിന് ഉത്തരം കണ്ടെത്തി. അത് ദൈവിക വെളിപ്പാടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. പ്രിയമുള്ളവരെ, ഭൗതികമായ നിലയിൽ പലതും കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഭാരമുണ്ടാകാം, നമുക്ക് നിരാശയുണ്ടാകാം. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എന്നോടുള്ള ബന്ധത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നൊക്കെ നമുക്ക് ആലോചിച്ചു പോകാം. ഈ സങ്കീർത്തനക്കാരനുണ്ടായതുപോലെയുള്ള വികാരങ്ങൾ നമ്മെയും മതിക്കാം, നമ്മുടെയും ജീവിതത്തിൽ അങ്ങനെയൊക്കെ കടന്നു വരാം. എന്നാൽ നാം ദൈവസന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ ഇതിന് ദൈവത്തിൽ നിന്ന് നമുക്ക് മറുപടി ലഭിക്കും. ആ മറുപടി എന്ന് പറയുന്നത് മാനുഷികമായതല്ല, അത് ഭൗമിക കാഴ്ചപ്പാടിൽ ലഭിക്കുന്നതുമല്ല, അത് ദൈവിക വെളിപ്പാടിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. ഭക്തന് ലഭിച്ച ആ മറുപടി അല്ലെങ്കിൽ ദൈവിക വെളിപ്പാടിലൂടെ ലഭിച്ച മറുപടി എന്താണ്? ഒന്ന്, നമുക്ക് കാണാൻ കഴിയുന്നത് തനിക്ക് ഉറപ്പായ ഒരടിസ്ഥാനമുണ്ട് എന്നുള്ള ആ ബോധ്യമാണ്. തനിക്ക് ഉറപ്പായ ഒരടിസ്ഥാനമുണ്ട്. ഇവിടെ അഭിവൃദ്ധിയുള്ള, പരിപാലനമുള്ള, ജനസ്വാധീനമുള്ള ദുഷ്ടന്മാർക്ക് അവർക്ക് ഇല്ലാത്തത്, അവർക്ക് ഉറപ്പാണ്. അവർക്കില്ലാത്തത് ഉറപ്പായ ഒരടിസ്ഥാനമില്ല. അവരെല്ലാം വഴുവഴുപ്പിലാണ് നിൽക്കുന്നത്. ഇപ്പൊ അവർ കൊണ്ടെന്നൊക്കെ പറയുന്നത് താൽക്കാലികമാണ്. എന്നാൽ ഭക്തൻ ഒന്ന് തിരിച്ചറിഞ്ഞു, എനിക്ക് ഉറപ്പായ ഒരടിസ്ഥാനമുണ്ട്. 22, 23 വാക്യങ്ങളിൽ അതിൻ്റെ ആശയം അതാണ് വ്യക്തമാക്കുന്നത്. തനിക്ക് ഉറപ്പായ ഒരടിസ്ഥാനമുണ്ട്, ദുഷ്ടന്മാർക്കില്ലാത്ത ഒരടിസ്ഥാനം എനിക്കുണ്ട്.
എ സോളിഡ് ഫൗണ്ടേഷൻ തനിക്ക് ഉണ്ട്, ഒരു ഉറപ്പായൊരടിസ്ഥാനം തനിക്കുണ്ട് എന്ന് ഭക്തൻ തിരിച്ചറിഞ്ഞു. അത് ദൈവമാണ്. ആ ദൈവ എൻ്റെ ജീവിതത്തിൽ അടിസ്ഥാനമായിട്ടുണ്ട് എന്ന് ഭക്തൻ തിരിച്ചറിയുന്നു. ഇളകിപ്പോകാത്ത, ഏത് ജീവിത സാഹചര്യങ്ങൾ വന്നാലും മാറിപ്പോകാത്തൊരടിസ്ഥാനം എനിക്കുണ്ട് എന്ന് ഭക്തൻ തിരിച്ചറിയുകയാണ്. രണ്ടാമത് തനിക്ക് ലഭിച്ച വെളിപ്പാട് എന്താണ്? മാറിപ്പോകാത്ത ഒരു പരിപാലകൻ തനിക്കുണ്ട് എന്നുള്ളതാണ്. The unchanging caretaker. അതെ, മാറിപ്പോകാത്ത ഒരു പരിപാലകൻ തനിക്കുണ്ട്. 23-ാം വാക്യത്തിൽ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. മാറിപ്പോകാത്തൊരു പരിപാലകൻ തനിക്കുണ്ട്. ജീവിതത്തിൻ്റെ ഏതു തരത്തിലുള്ള വെല്ലുവിളികൾ ഉണ്ടെങ്കിലും അവിടെയൊക്കെയും ദൈവത്തിൻ്റെ പരിപാലനം തനിക്ക് അനുഭവിച്ചറിയുവാൻ കഴിയുന്നു എന്നുള്ളത് താൻ മനസ്സിലാക്കുന്നു. ഇതിന് സമാനമായ കാഴ്ചപ്പാടാണ് മോശയ്ക്ക് മുൾപ്പടർപ്പിലൂടെ ദൈവം നൽകുന്നത്. താന് പല പ്രാവശ്യം ആ മരുഭൂമിയിലായിരിക്കുമ്പോൾ മുൾപ്പടർപ്പിൽ തീ കത്തുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെയും താൻ കണ്ടിട്ടുള്ളത് ആ മുൾപ്പടർപ്പ് വെന്ത് ചാമ്പലാകുന്നതാണ്. എന്നാൽ ഇപ്പോൾ താൻ കാണുന്ന ഒരു കാഴ്ചപ്പാടുണ്ട്, മുൾപ്പടർപ്പിൽ തീ കത്തുന്നുണ്ടെങ്കിലും അത് വെന്തുപോകുന്നില്ല. അതിൻ്റെ കാരണം താൻ മനസ്സിലാക്കി, അതിൻ്റെ നടുവിൽ ദൈവമുണ്ട് എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഒന്ന് ജീവിതത്തെ തിരിഞ്ഞ് പരിശോധിച്ച് നോക്കൂ. എത്രയോ ആമേൻ സ്തോത്രം ചൂടേറിയ അതിൻ്റെ അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു. പക്ഷേ അതിൻ്റെ മധ്യത്തിലൊന്നും നമ്മൾ കരിഞ്ഞു പോകാൻ ദൈവം അനുവദിച്ചില്ല. നമ്മൾ ചാമ്പലായി പോകാൻ ദൈവം അനുവദിച്ചില്ല. എന്താ കാരണം? ദൈവത്തിൻ്റെ പരിപാലനം നമുക്കുണ്ടായിരുന്നു. ഒരുപക്ഷെ മറ്റുള്ളവർ നോക്കുമ്പോൾ ഭൗതിക കാഴ്ചപ്പാടിൽ പലതും നമുക്കിന്നില്ല എന്ന് തോന്നിയാലും ഒന്ന് നമുക്കറിയാം, നമ്മുടെ ഏത് ജീവിത സാഹചര്യങ്ങളിലും മാറാത്ത ഒരു പരിപാലകൻ നമ്മോട് കൂടെയുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയുന്നു. മൂന്നാമത് തനിക്ക് ലഭിച്ച വെളിപ്പാട് എന്താണ്? തുടർമാനമായ മാർഗനിർദ്ദേശം തരുന്ന ഒരു കർത്താവ് നമ്മോട് കൂടെയുണ്ട് എന്നുള്ളതാണ്. 24-ാമത്തെ വാക്യം അവിടെ നാം കാണുന്നത് ഇങ്ങനെയാണ്: നിന്റെ ആലോചനയാൽ നീ എന്നെ വഴി നടത്തും. തുടർമാനമായ മാർഗനിർദ്ദേശം, കണ്ടിന്യൂയിങ് കൺസൾട്ടേഷൻ. അതെ, തുടർമാനമായ മാർഗനിർദ്ദേശം നമുക്ക് നൽകുന്നു. ഓരോ സമയാസമയങ്ങളിലും നമുക്ക് ആലോചന തന്ന് നമ്മെ നടത്തുന്നൊരു ദൈവം. നമ്മൾ ക്ഷീണിതരാകുമ്പോൾ നമ്മെ ബലപ്പെടുത്തുന്ന ആലോചന ദൈവം നൽകുന്നു. നമ്മൾ നിരാശപ്പെട്ടു പോകുമ്പോൾ നമ്മെ ഉറപ്പിക്കുന്ന ദൈവത്തിൻ്റെ ആലോചന ദൈവം നമുക്ക് നൽകുന്നു. അതെ, തുടർമാനമായ മാർഗം നിർദ്ദേശം നൽകുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്ന് വെളിപ്പാടിലൂടെ ഭക്തൻ തിരിച്ചറിയുകയാണ്. നാലാമത് തനിക്ക് കിട്ടിയ വെളിപ്പാട് എന്താണ്?
പ്രാപിക്കാൻ പോകുന്ന ഭാവി മഹത്വത്തെക്കുറിച്ച് തനിക്ക് ആമേൻ തിരിച്ചറിയാൻ കഴിഞ്ഞു. ഫ്യൂച്ചർ ഗ്ലോറിയെക്കുറിച്ച് തനിക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിഞ്ഞു. അതെ, അതിൻ്റെ 24-ാം വാക്യത്തിൽ അത് നമ്മൾ കാണുന്നു. പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് എന്നെ കൈക്കൊള്ളും. ഇപ്പോൾ ഒരുപക്ഷെ എൻ്റെ മഹത്വം കുറവായിരിക്കാം, മനുഷ്യരുടെ മുമ്പിൽ ഞാൻ ഇപ്പോൾ താണിരിക്കാം, മനുഷ്യരുടെ മുമ്പിൽ എനിക്കല്പം കുറവുണ്ടായിരിക്കാം. പക്ഷേ അവിടെയും പരമാർത്ഥതയോടെ ദൈവത്തിനു വേണ്ടി നിലനിന്നാൽ ദൈവ പൈതലെ തിരിച്ചറിയൂ, പിന്നത്തേതിൽ മഹത്വത്തിലേക്ക് കൈക്കൊള്ളുന്ന ഒരു കർത്താവ് നമുക്ക് വേണ്ടിയുണ്ട്. അതെ, നാം പ്രാപിക്കാൻ പോകുന്ന മഹത്വം വിലയേറിയതാണ് എന്ന് നമുക്ക് തിരിച്ചറിയുവാനായിട്ട് കഴിയുന്നു. ഈ കാര്യം ദൈവസന്നിധിയിൽ ചെന്നപ്പോൾ ഭക്തന് വെളിപ്പാടിലൂടെ ലഭിച്ചതാണ്. അതെ, ഈ വെളിപ്പാട് നിമിത്തം ഭൗമിക കാഴ്ചപ്പാടിലുണ്ടായ വികാരങ്ങളെ നിയന്ത്രിക്കുവാനും ഒരു പുതിയ കാഴ്ചപ്പാടിലേക്ക് നയിക്കുവാനും ഭക്തന് ഇടയായി തീർന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. 25-ാം വാക്യം നോക്കുക. സ്വർഗത്തിൽ എനിക്കാരുള്ളൂ, ഭൂമിയിലും നിന്നെയല്ലാതെ ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല. അതെ, ഭക്തൻ പറയുന്നു, എനിക്ക് സ്വർഗത്തിൽ ദൈവമുണ്ട്. എന്നെ അറിയുന്ന, എൻ്റെ വിഷയങ്ങൾ അറിയുന്ന, എൻ്റെ മാനസിക ഭാരങ്ങൾ അറിയുന്ന, എൻ്റെ നെടുവീർപ്പുകൾ അറിയുന്ന ഒരു ദൈവം എനിക്ക് സ്വർഗത്തിലുണ്ട്. മാത്രമല്ല, ഭൂമിയിലല്ലാതും നിന്നെ അല്ലാതെ ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ആമേൻ. ഭൗതികമായ ദുഷ്ടന്മാരുടെ ഭൗതിക ഉയർച്ച കാണുമ്പോൾ മാനുഷികമായി എനിക്ക് ഭാരം തോന്നിയാലും ഒന്നെനിക്കറിയാം, നീ എനിക്ക് എല്ലാം എല്ലാമായിട്ടുണ്ട്. അതുകൊണ്ട് ആമേൻ സ്തോത്രം, നീ അല്ലാതെ ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല. കർത്താവേ, നീ നടത്തുന്ന ആ വഴി, നീ ഹല്ലേലൂയ ഏത് പാതയിലൂടെ എന്നെ നടത്തുന്നു ആ പാതയിലൂടെ പോകാൻ ഞാൻ തയ്യാറാണ്. അതിന് പിന്നിൽ നിനക്ക് പദ്ധതിയുണ്ട് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. എന്നാൽ ഹല്ലേലൂയ പിന്നത്തേതിൽ എന്നെ മഹത്വത്തിലേക്ക് നടത്താൻ നിനക്ക് കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെ, സ്തോത്രം. ഈ വെളിപ്പാടിലൂടെ ഭക്തന് ലഭിച്ചതായ ഉറപ്പ് എത്ര വലുതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇതിന് സമാനമായ അനുഭവത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും ദൈവസന്നിധിയിലേക്ക് ചെല്ലൂ. ദൈവത്തിൽ നിന്ന് ഈ ഭക്തൻ പ്രാപിച്ചതുപോലെയുള്ള വെളിപ്പാട് പ്രാപിച്ച് ദൈവസന്നിധിയിൽ മുന്നേറുവാൻ സർവശക്തനായ ദൈവം എല്ലാവർക്കും ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കും.